എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്രസീന ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ് golden milky plant. Milky bamboo എന്നും ഈ ചെടി അറിയപ്പെടാറുണ്ട്. ഇൻഡോറായും സെമി ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ നമുക്ക് ഈ ചെടിയെ വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ milky bamboo എങ്ങനെ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാമെന്നും പുതിയ ചെടി എങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. ഇത് നാല് വർഷത്തോളം പ്രായമായ മിൽക്കി ബാംബുവിൻ്റെ ചെടികളാണ്. ഇതിൻ്റെ തൈകൾ നമ്മൾ ചെടി നഴ്സറികളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ വളരെ ഭംഗിയുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ഡോട്ട്സ് ഉള്ളതുപോലെയും ലൈൻസ് ഉള്ളതുപോലെയും ഒക്കെ ഇതിൻ്റെ ഇലകൾ നമുക്ക് കാണപ്പെടുന്നതാണ്. ഇത് നമ്മൾ വെച്ചിരിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം രാവിലെയും വൈകിട്ടുമുള്ള വെയിൽ കിട്ടത്തക്ക തരത്തിലുള്ള സ്ഥലത്താണ്. ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടിയാണെങ്കിൽ കൂടിയും ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അതിലേക്ക് എത്താതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പൊതുവെ മഞ്ഞുള്ള സമയങ്ങളിൽ ഈ ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെയാണ് പൂക്കളിട്ട് കാണാറുള്ളത്. ഇനി നമുക്ക് milky bamboo റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി നമ്മൾ അത്യാവശ്യം വലിയൊരു ചട്ടി തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കിട്ടുന്ന സാധാരണ നമ്മുടെ വീട്ടിലുള്ള ചെടികൾ നടാനുള്ള മണ്ണെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടെയുള്ള വളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള പ്ലാന്റിൻ്റെ ചുവട്ടിലേക്ക് നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്. ചെടിയെ നമുക്ക് ചെടിച്ചട്ടിയിൽ നിന്നും പെട്ടെന്ന് തന്നെ വേർപെട്ട് കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ചെടിച്ചട്ടിയിൽ നിന്നും ചെടിയെ നമ്മളിങ്ങനെ വേർപെടുത്തി എടുത്തു. ഇതിൻ്റെ വേരുകളൊക്കെ ആ ചട്ടിയിൽ ഇങ്ങനെ കൺജസ്റ്റഡായിട്ട് വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് അത് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുവാണ്. അപ്പം നമ്മളത് ഒരുപാട് ചുവട് ഇളക്കി കൊടുക്കുന്നില്ല. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ചെടിച്ചട്ടി അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ നമുക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെടിച്ചട്ടി മുഴുവനായിട്ടും നിറയ്ക്കുന്നില്ല. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് മണ്ണും വളവും കൂടെ ഇട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളമൊഴിച്ച് ചെടിയുടെ ചുവടും ഇലകളുമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. റീപോർട്ട് ചെയ്തതിന് ശേഷം രണ്ട് ദിവസത്തോളം നമ്മൾ ചെടിയെ തണലത്തേക്ക് വെക്കണം. അതിനുശേഷം ചെടിയെ ബ്രൈറ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടത്തക്ക തരത്തിൽ വെക്കുക. റീപോർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ milky bamboo നന്നായി വളർന്നു വരുന്നതായി നമുക്ക് കാണാം. അതിൽ പുതിയ മുളകളൊക്കെ പൊട്ടി വരുന്നുണ്ട്.
മിൽക്കി ബാംബുവിൻ്റെ പുതിയ തൈകൾ നമ്മൾ നടുമ്പോഴും ഈ സെയിം പോട്ടിംഗ് മിക്സ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മണ്ണും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള മിക്സാണ് നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിൽക്കി ബാംബുവിൻ്റെ പുതിയ തൈകൾ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് നോക്കാം. അതിനായി നമ്മൾ മിൽക്കി ബാംബുവിൻ്റെ ദാ ഇതുപോലെ പുതിയ മുളകൾ പൊട്ടിയിട്ടുള്ള ഒരു തണ്ട് എടുക്കുക. തണ്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ആരോഗ്യമുള്ള തണ്ട് തന്നെ തിരഞ്ഞെടുക്കുക. ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ അതിൻ്റെ തണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും നല്ലൊരു പോട്ടിംഗ് മിക്സ് ഉപയോഗിച്ച് ഈ പ്ലാന്റിനെ വളർത്തിയെടുക്കാം. ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടിയുള്ള പോട്ടിംഗ് മിക്സാണ് മിൽക്കി ബാംബുവിൻ്റെ കട്ടിങ്സിൽ നിന്ന് വേര് മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. മണ്ണിൽ ചെറിയൊരു കുഴിയുണ്ടാക്കി അതിലേക്ക് നമ്മൾ മിൽക്കി ബാംബുവിൻ്റെ തണ്ട് വെച്ച് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ചുവടൊന്ന് പ്രസ് ചെയ്തുകൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെടിയുടെ ചുവട് നമുക്ക് നനച്ചു കൊടുക്കാം. നല്ല പോട്ടിംഗ് മിക്സാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഏകദേശം മുപ്പത് ദിവസത്തിന് ശേഷം നമുക്ക് ചെടിയിൽ വേര് മുളച്ച് കിട്ടുന്നതാണ്. വേര് മുളപ്പിച്ചെടുക്കുന്നതിനായി ചെടി നമ്മൾ വെക്കുമ്പോൾ തണലത്താണ് വെക്കുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ പുതിയ മിൽക്കി ബാംബുവിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. എല്ലാ ദിവസവും നമ്മൾ വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു ചെടി കൂടിയാണ് മിൽക്കി ബാംബൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.